സംസ്ഥാനത്ത് നിർമാണ തൊഴിലാളികളുടെ പെൻഷൻ മുടക്കി ക്ഷേമനിധി ബോർഡ്. തൊഴിലാളികൾക്ക് നൽകാനുള്ളത് 16 മാസത്തെ പെൻഷൻ. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് നേരിട്ടാണ് പെൻഷൻ നൽകുന്നത്. പെൻഷൻ മുടങ്ങിയതോടെ തൊഴിലാളികൾ ദുരിതത്തിലായിരിക്കുകയാണ്.
സംസ്ഥാനത്തെ 20,73,178 തൊഴിലാളികളാണ് സംസ്ഥാന ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ 3,82,000 പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. 2023 ഒക്ടോബറിന് ശേഷം നിരവധി തൊഴിലാളികൾ പെൻഷന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഒരു മാസം 1600 രൂപയാണ് പെൻഷൻ. പെൻഷൻ നൽകിയിട്ട് ഇപ്പോൾ 16 മാസം കഴിഞ്ഞു. നിർമ്മാണ ക്ഷേമനിധി ബോർഡാണ് പെൻഷൻ നൽകുന്നത്. പെൻഷൻ മുടങ്ങിയതോടെ മരുന്ന് വാങ്ങാൻ പോലും കഴിയാതെ വിഷമിക്കുകയാണ് ആയിരക്കണക്കിന് തൊഴിലാളികൾ. പെൻഷനെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരുമുണ്ട്. ഇവരെല്ലാം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന സ്വർണം പണയം വെച്ചും കടം വാങ്ങിയും മറ്റുമാണ് ഇതുവരെ കഴിഞ്ഞുകൂടിയത്. ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണം. പെൻഷന് പുറമെ മരണാനന്തര സഹായം, ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായുള്ള നിലവിലുള്ള തൊഴിലാളികൾക്ക് പ്രസവ ആനുകൂല്യം, ചികിത്സ, മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ ധനസഹായവും നൽകണം. സാമ്പത്തിക പ്രതിസന്ധി കാരണം മുടങ്ങിക്കിടന്ന ഇത്തരം ധനസഹായത്തിന്റെ കുടിശ്ശിക നൽകാൻ കഴിഞ്ഞ മാസം 53.73 കോടി അനുവദിച്ചിരുന്നു. എന്നാൽ തൊഴിലാളിക്ക് ലഭിച്ചത് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ്. 2023 ഒക്ടോബറിൽ നൽകേണ്ട ഒരു മാസത്തെ പെൻഷനാണ് തൊഴിലാളികളുടെ അക്കൗണ്ടിലെത്തിയത്.
തൊഴിലാളികൾക്ക് ക്രമമായിട്ട് കിട്ടാതിരിക്കാൻ 16 മാസമായി. ഇപ്പോൾ 16 മാസത്തിൽ ഇന്നലെ ഒരു മാസം വന്നിട്ടുണ്ട്. പിന്നെ 15 മാസം ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ തൊഴിലാളികൾ ക്ഷേമനിധിയിൽ പൈസ അടച്ചത് പെൻഷൻ ആകുമ്പം ആ പൈസ മേടിച്ച് നിത്യവൃത്തി നടത്താം എന്നുള്ള താല്പര്യത്തിലാണ്. അതിലുപരി സാധാരണ ആർക്കും തന്നെ ഇപ്പോൾ മക്കൾക്ക് ജോലിയുണ്ടല്ലേ, മക്കൾക്കൊരു വണ്ടിയുണ്ടെങ്കിൽ പോലും പെൻഷൻ കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. അവർക്ക് അല്പം മരുന്ന് മേടിക്കാനോ അല്ലെ ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് യാത്ര പോകാനോ ഒന്നും മറ്റാരെയും ആശ്രയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വൃദ്ധജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്.
ജോലി ചെയ്യുന്ന സമയം മാസാമാസം അടയ്ക്കുന്ന 50 രൂപ അംശാദായമാണ് തൊഴിലാളികൾക്ക് പെൻഷൻ ആനുകൂല്യത്തിന് അർഹമാക്കുന്നത്. പ്രതിമാസം 50 രൂപയാണ് തൊഴിലാളികൾ ബോർഡിൽ അടയ്ക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി നൽകുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ ചെലവിന്റെ 10% സെസ്സാണ് ക്ഷേമനിധി ബോർഡിന്റെ പ്രധാന വരുമാനം. ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിച്ച് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങാതിരിക്കാൻ സർക്കാർ ഇടപെടണമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.